ഞാനിന്ന് നമ്മളെല്ലാം കുട്ടിക്കാലത്ത് കഴിച്ചിട്ടുള്ള, നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നാടൻ അരിയുണ്ടയാണ് ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കുവാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ചമ്പാവരിയാണ്. അത് നല്ലോണം കഴുകി ഉണക്കി വറുത്ത് വെച്ചിരിക്കുന്നതാണ്. അതിൽ കുറച്ച് ഏലക്കായ കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ചെറുജീരകം കൂടി എടുക്കുന്നുണ്ട്. ഒരു അര കിലോ ശർക്കര കൂടി നമുക്ക് ഇതിനു വേണ്ടി എടുക്കാം. ഒരു രണ്ട് മൂന്ന് പീസ് ചുക്ക് കൂടി നമുക്ക് ഇതിനുപയോഗിക്കാം. ചിരകിയ തേങ്ങ, അത് നമുക്ക് ആവശ്യത്തിന് വേണ്ടുവോളം എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ചുക്ക്, ഏലക്കായ്, ചെറുജീരകം എന്നിവ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇത് ചൂടായതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതിനെ പൗഡർ രൂപത്തിൽ നമുക്ക് ഇതിനെ നല്ലോണം പൊടിച്ചെടുക്കാം. ചുക്കും ഏലക്കായും ജീരകവും ഈ രൂപത്തിലാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. അടുത്ത് നമ്മൾ വറുത്ത് വച്ചിരിക്കുന്നതായ അരിയെ ഈ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് പൗഡർ രൂപത്തിൽ പൊടിച്ചെടുക്കാം. ഇവിടെ ഞാനൊരു മുക്കാൽ കിലോയോളം വരുന്ന അരിയാണ് ഞാനിവിടെ അരിയുണ്ടയ്ക്കായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി എടുത്തു വച്ചിട്ടുള്ള തേങ്ങയിലേക്ക് നമ്മൾ ആ ശർക്കരയെ ചെത്തി ഇട്ട് കൊടുക്കണം.
ശർക്കരയെല്ലാം ചെത്തിയെടുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇത് രണ്ടും കൂടി ഇട്ട് നല്ലോണം അരച്ചെടുക്കണം. ശർക്കരയും തേങ്ങയും കൂടി നമ്മൾ ഈ രൂപത്തിലാണ് അരച്ചെടുക്കാനുള്ളത്. ഇനി നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന ഈ അരിപ്പൊടിയിലേക്ക് നമ്മൾ അരച്ചതായ ശർക്കരയും തേങ്ങയും നമ്മൾ ചുക്കുപൊടിയും ഏലക്കായും ജീരകവും കൂടി പൊടിച്ച് വെച്ചിട്ടുള്ളതും എല്ലാം കൂടിയായിട്ട് നമ്മളിതിലേക്ക് മിക്സ് ചെയ്യണം. ഇത് നല്ലോണം നമ്മുടെ കൈ കൊണ്ട് തന്നെ കഴിയണതും നല്ലതുപോലെ ഇളക്കിയെടുക്കണം. നമുക്ക് ഏതാണ്ട് ഈ പരുവമാവുന്നത് വരെയും നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ല നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ നല്ലോണം കുഴച്ച് വെച്ചിട്ടുള്ളതായ മാവിനെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലോണം ഓരോ ഉരുളകളാക്കി നല്ലതുപോലെ പ്രസ് ചെയ്ത് അതിനെ ഉരുട്ടിയെടുക്കണം. നമ്മുടെ അരിയുണ്ട എല്ലാം ദാ ഓരോന്നായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നിങ്ങളൊന്ന് വീട്ടിൽ നിങ്ങളുടെ മക്കൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.